Hi friends, welcome to my channel. ഇന്നിതേ കുഞ്ഞൊരു വീഡിയോ ആണേ. ഇന്ന് പാലിങ്ങനെ കാച്ചിക്കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ഈ വീഡിയോ എടുത്തതാണ്. ഒരു പ്ലാനിങ്ങും ഇല്ല. പാല് കാച്ചിക്കൊണ്ടിരുന്നപ്പോ ദേണ്ട ചെറുതായിട്ട് എനിക്ക് മനസ്സിലായി ഇന്നത്തെ പാല് പിരിഞ്ഞു പോവുകയാണ്. അപ്പം പാല് ഒന്ന് ചൂടായി വരുമ്പോഴേ ഒരു പ്രത്യേക സൗണ്ടും, ഈ പാൽ അഴുക്കാവുന്നതിന് മുമ്പ് ഈ സ്റ്റീൽ പാത്രത്തിൽ ഇങ്ങനെ ഭയങ്കര കൊമള പോലെയൊക്കെ വരുന്ന ഒരു ഡും ഡും പോലൊരു സൗണ്ടൊക്കെ കേൾക്കും. അപ്പൊ ഇന്നിപ്പം പാല് എന്തായാലും പിരിയുക. അപ്പൊ ഞാൻ വിചാരിച്ചത് പനീറാക്കാന്ന്. അപ്പൊ അപ്പൊ തന്നെ ഞാൻ ഇതിനകത്തോട്ട് ഒരു അര മുറി നാരങ്ങ എടുത്ത് പിഴിഞ്ഞ്, അതായത് അതിന്റെ അരി വീഴാത്ത നാരങ്ങ നീര് അതിലേക്ക് ചേർത്ത് കൊടുത്ത് അതിനെ നമ്മളങ്ങ് നല്ലപോലെ കണ്ട കട്ട കട്ടയായി വരുന്ന കണ്ടോ. നമ്മൾ ഇത് ഓൾറെഡി പിരിയാനുള്ള പാല് തന്നെയാണ്. അപ്പൊ നമ്മൾ ആ നാര നാരങ്ങ നീരോട് ഒഴിച്ച് ഞാനത് നല്ലപോലെ പിരിയിച്ചതേ അങ്ങനെ ഇങ്ങ് എടുത്തു. അതേ നല്ലപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേന് കട്ടയും വെള്ളവും എല്ലാം മാറിക്കിടക്കുന്നു. അപ്പം ഇന്നത്തെ പാല് ഒന്ന് താമസിച്ചു പോയി കാച്ചാനായിട്ട്. അപ്പൊ അതാണ് ഇങ്ങനെ വന്നത്. അപ്പൊ ഇനി ഇതിപ്പോ തണുത്ത് കഴിഞ്ഞ് നല്ലോണം അരിച്ച് അതിന്റെ ആ കട്ട മാത്രം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് അതാ പാല് കാച്ചിയ പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് അതിനകത്ത് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ഒന്ന് കഴുകുന്ന കണക്ക് ഒന്ന് വെള്ളത്തിലിട്ട് ഒന്ന് ആക്കിയിട്ട് വീണ്ടും അത് അരിച്ചിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ഒരു വൃത്തിയുള്ള നല്ലൊരു കോട്ടൺ തുണിയിലേക്ക് മാറ്റിയിട്ട് നമ്മൾ കിഴി പോലെ ഇങ്ങനെ ആക്കി നല്ലപോലെ പിഴിഞ്ഞ് അതിനകത്തുള്ള ആ വെള്ളമെല്ലാം നമ്മൾ കളയണം. അപ്പൊ നല്ലപോലെ ഞാനത് അതിനകത്ത് ഇട്ടിട്ട് മുറുക്കി അത് പിഴിഞ്ഞ് വെള്ളമെല്ലാം കളഞ്ഞതാണിത്. ഇനി ഇത് ഇതുപോലെ തന്നെ ഞാനിങ്ങനെ ഒരു പാത്രം ഇങ്ങനെ വെച്ചിട്ട് ചരിച്ച് വെച്ചേത്. അപ്പൊ ചരിച്ച് വെച്ചിട്ട് അതിന്റെ മുകളിലൊരു ചെറിയൊരു വെയിറ്റ് എന്തെങ്കിലും കൊടുത്ത് നമ്മളിങ്ങനെ ഓവർനൈറ്റ് ഇത് വെച്ചിരിക്കുവാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള എല്ലാ വെള്ളത്തിന്റെ ഇതും അങ്ങ് മാറിപ്പോക്കോളും. അപ്പൊ ആദ്യം ഞാൻ അതിനകത്ത് നോക്കിയത്, പിന്നെ അന്നേരം ആ പാത്രം ചരിഞ്ഞ് വീഴുന്നുണ്ട്. പിന്നെ ഞാൻ ആ ഒരു ചരുവത്തിന്റെ മുകളിൽ ഒരു നെറ്റ് വെച്ചിട്ട് അതിന്റെ മുകളിൽ പനീർ വെച്ചിട്ട് അതിന്റെ മുകളിൽ ഞാൻ വെയിറ്റ് ആയിട്ട് ഇതിപ്പോ നുറുക്ക് ഗോതമ്പിന്റെ ഡപ്പ എടുത്ത് അതിന്റെ മുകളിലോട്ട് വെച്ച് ഇച്ചിരി ഒരു വെയിറ്റിന് ഇരിക്കാനായിട്ട്. അങ്ങനെ ഇത് ഒരു രാത്രി മൊത്തം വെക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചാലും മതിയാവും. ഞാൻ ഇതിപ്പോ രാത്രി ചെയ്തോണ്ട് ഞാനത് രാത്രി ഫുള്ളങ്ങ് വെച്ചിരുന്നത്. ഇനി ഇത് വേണ്ട, ഞാൻ ഇതിപ്പോ പിറ്റേന്ന് രാവിലെ എടുത്തതാണ്. നല്ല ആ ഒരു ഷേപ്പിൽ തന്നെ ആ പാത്രം ആ നെറ്റ് ഇങ്ങനെ വെച്ചിട്ട് ആ നെറ്റിന്റെ ഷേപ്പിലായിരുന്നു അതിന്റെ താഴെ ഭാഗം ഇങ്ങനെ ആ വെയിറ്റ് കൊണ്ടിരിക്കുവല്ലായിരുന്നു. നല്ല പോലെ അതിനകത്തുള്ള വെള്ളം എല്ലാം മാറി നല്ല കട്ടയായിട്ട് നമുക്ക് കിട്ടും. നല്ല ഒരു ഇനി ഇത് നമുക്ക് ചെറിയ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതായത് പിരിഞ്ഞ പാലല്ല, ഞാൻ ഒരു വട്ടം പിരിഞ്ഞു പോയ പാലിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ നല്ല പാലും ഇതുപോലെ നമുക്ക് നാരങ്ങാ നീര് ഒഴിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ചിലര് പറയും വിനാ വിനാഗിരി ഒഴിച്ചാൽ മതിയെന്ന്. ഞാൻ ഇതുവരെ വിനാഗിരി ഞാൻ ഒഴിച്ചു നോക്കിയിട്ടില്ല. എപ്പോഴൊക്കെ ചെയ്തിട്ടുണ്ടോ അപ്പോഴെല്ലാം ഞാൻ നാരങ്ങാ നീര് തന്നെയാണ് ചേർക്കുന്നത്. പിന്നെ ഇങ്ങനെ ഈ നമ്മൾ പാല് ചീത്തയായി പോകുമ്പോ കളയുമല്ലോ. പിന്നെ ചിലപ്പം വീട്ടിൽ അമ്മയാണെങ്കിൽ അത് തൈരാക്കും. പക്ഷെ ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ പാല് പിരിഞ്ഞു പോയപ്പോ ഇങ്ങനെ അമ്മയുടെ അടുത്ത് വിളിച്ചു ചോദിച്ചപ്പോ തൈരാക്കിയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കത് തൈരാക്കിയപ്പം അതിങ്ങനെ വെള്ളം വേറെ ഇങ്ങനെ കുറെ പിരിപിരി പോലെ മുകളിലും താഴെയായിട്ട് ഇങ്ങനെ ലെയർ പോലെ ഇങ്ങനെ കിടക്കുമായിരുന്നു. പിന്നെയാണ് ഞാനിങ്ങനെ ഈ പനീർ ഉണ്ടാക്കാനായിട്ട് ചെയ്യുന്നത്. അപ്പൊ ഇത് സൂപ്പർ ഒരു ഐഡിയ ആണ്. ഇനി പാലൊന്ന് വിരിഞ്ഞു പോകുമ്പോ ഇങ്ങനെ എടുത്ത് കളയേണ്ട കാര്യമില്ല. അത് നമുക്ക് പനീർ ആക്കുവാണെങ്കിൽ പിറ്റേ ദിവസം നല്ല പനീർ കറി കൂട്ടി നമുക്ക് ചപ്പാത്തി ചോറും ഒക്കെ കഴിക്കാം. അപ്പം ഇത്ര ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.